നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ മാസത്തെ എക്സ്പയറി ഡേയിൽ തുടക്കത്തിലെ നേട്ടം കൈവിട്ട് വിപണി നഷ്ടത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതോടെ തുടർച്ചയായ എട്ടാം ദിവസമാണ് ഇന്ത്യൻ വിപണി നഷ്ടത്തിൽ ക്ലോസ് ചെയ്യുന്നത്. നിഫ്റ്റി 24,650 നിലവാരത്തിനും താഴേക്ക് എത്തിച്ചേർന്നു. ഇതിനിടയിലും ഇന്ന് ഒരു PSU bank ഓഹരികൾ തിളങ്ങിയത് ശ്രദ്ധേയമായി. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് തിരിച്ചടി നേരിടാനുള്ള കാരണങ്ങളെന്തൊക്കെ, വിപണിയുടെ മുന്നിലുള്ള ഇനി സാധ്യതകൾ എന്തൊക്കെ, നാളെ അല്ലെങ്കിൽ ബുധനാഴ്ച നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങൾ വിശദീകരിക്കുന്നതിനോടൊപ്പം തന്നെ RBIയുടെ പോളിസി സംബന്ധിച്ചുള്ള വിവരങ്ങളും US shutdown സംബന്ധിച്ചുള്ള വിശദാംശങ്ങളും നാളെ മുതൽ F&Oയിൽ ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് വിശദമായി ഇതിൽ ചർച്ച ചെയ്യാം. അപ്പം ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ, മന്ത്ലി എക്സ്പയറി ഡേയിൽ നോക്കുകയാണെങ്കിൽ സെപ്റ്റംബർ മാസ കോൺട്രാക്റ്റുകളുടെ F&O contract expiry ഡേയിൽ ഇന്ന് ഒരു നേട്ടത്തോടെ ഓപ്പൺ ചെയ്യാൻ പ്രധാനപ്പെട്ട ഓഹരി സൂചികൾക്ക് കഴിഞ്ഞുവെങ്കിലും ഉയർന്ന നിലവാരത്തിലേക്ക് മുന്നേറാനുള്ള ശ്രമത്തിൽ വിൽപ്പന സമ്മർദ്ദം ശക്തമായതിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആദ്യഘട്ടത്തിൽ തന്നെ താഴേക്ക് വരുന്നത് കണ്ടു. ഒരു ആദ്യഘട്ടത്തിൽ തന്നെ താഴേക്ക് വന്നതിന് ശേഷം ഒരു നേരിയ റേഞ്ചിനുള്ളിൽ തങ്ങി നിന്ന് അവസാനിക്കുന്നിടം വരെയും അങ്ങനെ തന്നെ പോയി. അവസാനം ഇന്നത്തെ ഒരു താഴ്ന്ന നിലവാരത്തിന് സമീപം തന്നെ ഒരു ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പോൾ ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ BSEയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് 100 പോയിന്റ് താഴ്ന്ന്, 100 പോയിന്റോളം താഴ്ന്ന്, അല്ലെങ്കിൽ 0.13% താഴ്ന്ന് 80,263 നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. സമാനമായി NSEയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി 25 പോയിന്റ് അല്ലെങ്കിൽ 0.07% താഴ്ന്ന് 24,610 നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അതേസമയം ഇന്നൊരു ബാങ്കിങ് ഓഹരികളൊരു ഉണർവാണ്. ഒരു പരിധിവരെ കൂടുതൽ തിരിച്ചടിയിലേക്ക് പോകാതെ അല്ലെങ്കിൽ നഷ്ടത്തിന് ആഘാതം കുറച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ബാങ്ക് നിഫ്റ്റി നിന്ന് 175 പോയിന്റ് ഉയർന്ന് 54,636 നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. പ്രധാനമായും പൊതുമേഖലാ ബാങ്കുകളുടെ ഓഹരികളും തിളങ്ങിയതാണ്. പഞ്ചാബ് നാഷണൽ ബാങ്ക്, കാനറ ബാങ്ക് ഒക്കെ എന്നിവ 3% മുന്നേറ്റം രേഖപ്പെടുത്തി. അപ്പോൾ പൊതുമേഖലാ ബാങ്കിങ് ഓഹരികളുടെ ഒരു പിൻബലത്താൽ ബാങ്ക് നിഫ്റ്റി താരതമ്യേന ഉയർന്നു നിന്നത് ഒരു വിപണിയുടെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഓഹരി സൂചികകളുടെ ഒരു ആഘാതം കുറയ്ക്കുന്നതിന് സഹായിച്ചു എന്ന് കാണാം. അപ്പം ഇന്ന് തുടക്കത്തിലൊരു നേട്ടം കരസ്ഥമാക്കി ഒരു ഓപ്പൺ ചെയ്തിട്ടും നഷ്ടത്തിലേക്ക് മാറാനുള്ള ഒരു കാരണം നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഒരു ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഡേ ഹൈ നിന്ന് 400ഓളം പോയിന്റ് താഴേക്ക് ഇറങ്ങിയാണ്. നിഫ്റ്റി 24,650 നിലവാരത്തിന് താഴേക്കാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തേണ്ടി വന്നത്. പിന്നെ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, പ്രധാനമായും RBIയുടെ ആ ഒരു MPC monetary policy കമ്മിറ്റിയുടെ മീറ്റിംഗ് നടക്കുകയാണ്. നാളെ അതിൻ്റെ ഒരു ഔട്ട്കം, ബുധനാഴ്ച രാവിലെയോടെ അതിൻ്റെ ഒരു ഔട്ട്കം വരും. RBI governor Sanjay Malhotra അതിൻ്റെ ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ റേറ്റ് കട്ട്, വീണ്ടും പലിശ നിരക്ക്, റിപ്പോ നിരക്കുകളിൽ കുറവ്, അടിസ്ഥാന പലിശ നിരക്ക്, അടിസ്ഥാന നിരക്കുകളായ റിപ്പോ നിരക്കുകളിൽ, റിപ്പോ റേറ്റ്സിൽ കുറവ് വരുത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇവർ ഉറ്റുനോക്കുന്നത്. പക്ഷേ നിലവിലത്തെ രീതിയിൽ വിപണി ഒരു റേറ്റ് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ റേറ്റ് അൺചേഞ്ച് എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. SBIയുടെ റീസെൻ്റായിട്ട് വന്ന റിസർച്ച് റിപ്പോർട്ടിൽ 25 BPS വരെ അല്ലെങ്കിൽ 0.25% റിപ്പോ റേറ്റ് കുറയ്ക്കാമെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഉണ്ടെന്നുള്ള മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു സർപ്രൈസാണ്. മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് ഘടകമായി മാറാം.
അപ്പം അടുത്ത ഇനിയൊരു MPC യോഗം എന്ന് പറഞ്ഞാൽ ഡിസംബർ 3 മുതൽ 5 വരെയാണ് ഈ വർഷത്തെ. അപ്പോൾ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ നാലാമത്തെ MPC monetary policy കമ്മിറ്റിയുടെ മീറ്റിംഗാണ്, അല്ലെങ്കിൽ പണനയ സമിതിയുടെ മീറ്റിംഗാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പം നാളെ രാവിലെ അതിൻ്റെ ഒരു തീരുമാനം വരും. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ളൊരു ജാഗ്രത പാലിക്കലും പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട സപ്പോർട്ട് നിലവാരങ്ങൾ ഒരു പൊട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലും അതിൻ്റെ തീരുമാനങ്ങൾ അറിഞ്ഞിട്ടുള്ള രീതിയിൽ പൊസിഷൻ എടുക്കാമെന്ന് നിക്ഷേപകരുടെ ഒരു ജാഗ്രതയുമൊക്കെയാണ് ഇത്തരം ഒരു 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 മാർക്കറ്റിനെ ഒരു തിരിച്ചടിക്കുള്ള ഒരു കാരണമായ ഒരു ഘടകം. അപ്പം RBIയുടെ ഒരു പോളിസിയുടെ വരാനിരിക്കെ ഉള്ളൊരു ജാഗ്രത വിപണിയുടെ ഒരു മുന്നേറ്റത്തിന് ഇന്നത്തെ മുന്നേറ്റത്തെ തടയിട്ടു എന്ന് പറയാം. രണ്ടാമതായിട്ട് പറയുന്നത് FII selling ആണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു തുടർച്ചയായ സെല്ലിംഗ് മാർക്കറ്റിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സിനെ അല്ലെങ്കിൽ മാർക്കറ്റിലെ ഒരു ബെയറിഷ് സെൻറ്റിമെൻറ്റ്സിനെ വർദ്ധിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിപണിയുടെ ഒരു മുന്നേറ്റത്തിന് ഒരു തടയിടുന്നുണ്ട് നമുക്ക് കാണാം. ഇപ്പോൾ ഈ മാസം നോക്കുകയാണെങ്കിൽ ഏകദേശം 33,000 കോടി രൂപയാണ് ക്യാഷ് സെഗ്മെൻറ്റിൽ FII cell ചെയ്ത് മാറിയിരിക്കുന്നത്. മറുവശത്ത് DIIs വാങ്ങുന്നതുകൊണ്ടാണ് വിപണി ഈ ഒരു ഭാഗത്തെങ്കിലും നിൽക്കാൻ സാധിക്കുന്നത്. അപ്പോൾ FIIസിൻ്റെ ഒരു സെല്ലിംഗ് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ നെഗറ്റീവായിട്ടൊരു ഘടകമാണ്. അപ്പോൾ അതും ഇന്ന് ഒരു മാർക്കറ്റിനെ നെഗറ്റീവ് ബാധിച്ചെന്ന് കരുതാം. പിന്നെ മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ ക്യൂസ് നെഗറ്റീവ് ആണെന്നുള്ളതാണ്. ആഗോള ഘടകങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു നമുക്കൊരു ശുഭസൂചന കിട്ടിയിട്ടില്ല. നോക്കുകയാണെങ്കിൽ ഇപ്പം ഉച്ചയ്ക്ക് മാർക്കറ്റ് നമ്മുടെ മാർക്കറ്റ് സമയത്ത് ഓപ്പൺ ചെയ്ത് യൂറോപ്യൻ മാർക്കറ്റ് ആയാലും നെഗറ്റീവ് ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് US ഫ്യൂച്ചേഴ്സൊക്കെ നെഗറ്റീവിലേക്ക് ഒക്കെ പോയത് നമ്മുടെ ഒരു സെൻറ്റിമെൻറ്റ്സിനെയും ബെയറിഷ് ആക്കുന്നതിന് ഇടവരുത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായും ഈ ഗ്ലോബൽ ഇൻഡിസസുകളൊക്കെ നോക്കുമ്പോൾ പിന്നെ US government shut ഡൗണുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് അവരെ കൂടുതൽ സ്വാധീനിച്ചേക്കുന്നത് കാണാം. അപ്പം ഇന്നത്തേക്കകം ഒരു ഫെഡറൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വാർഷിക ഫണ്ടിങ്ങിൻ്റെ ഒരു ബില്ല് ഇന്നത്തേക്കകം പാസ്സാക്കിയിട്ടില്ലെങ്കിൽ നാളെ മുതൽ US government ഒരു ഷട്ട് ഡൗൺ വരും. സാധാരണഗതിയിൽ US government shut ഡൗണിൽ അത്ര വലിയ മാർക്കറ്റിനെ ഒരു സ്വാധീനിക്കുന്ന ഒരു ഇവൻറ്റുകളല്ല. 2018 35 ദിവസമുള്ള നിന്നപ്പോൾ ഒരു ഘട്ടത്തിൽ അങ്ങനെ വന്നിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നോക്കുമ്പോൾ ഈ ഫ്രൈഡേയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ജോബ്സ് ഡേറ്റ പുറത്തു വരാനുണ്ട്. അത് മാർക്കറ്റ് ഉറ്റുനോക്കുന്നൊരു ഡേറ്റയാണ്. അപ്പോൾ അത് നടക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിലും പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ നടക്കേണ്ടതുണ്ട്. അപ്പോൾ ഷട്ട് ഡൗൺ വരികയാണെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളിലൂടെയൊക്കെ തടസ്സപ്പെടുകയാണെങ്കിൽ US സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കീ എക്കണോമിക് ഡേറ്റകളും ഡിലേ ആകും. അങ്ങനെയെങ്കിൽ ഇപ്പം ഈ മാസം സെപ്റ്റംബറിൽ നടന്ന FOMC meeting, US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിൻ്റെ FOMC മീറ്റിംഗിൽ അവിടുത്തെ പലിശ നിരക്ക് കുറച്ചിരുന്നു. അപ്പോൾ ഫർദറായിട്ടുള്ള റേറ്റ് കട്ടിൻ്റെ സൂചന നൽകിക്കൊണ്ടാണ് അത് കടന്നു പോയത്. അപ്പം ഇത്തരം ഡേറ്റകൾ വരാൻ താമസിക്കുകയാണെങ്കിൽ ഫെഡറൽ റിസർവിനെ സംബന്ധിച്ച് അവരുടെ ഒരു ഫോർകാസ്റ്റിനെയും ഒരു വൈകിപ്പിക്കാനുള്ള ഇടവരുത്താം. അങ്ങനെയെങ്കിൽ അടുത്ത് ചിലപ്പോൾ FOMC യോഗത്തിൽ റേറ്റ് കട്ടില്ലാതെയൊക്കെ പോകാം. അപ്പം അത്തരം ഘടകങ്ങളാണ് ഒരു പ്രത്യേകിച്ച് ലേബർ മാർക്കറ്റിലൊരു വീക്ക്നെസ് കാണുന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് തീർച്ചയായിട്ടും ഈ ഒരു ഇത്തവണത്തെ ഒരു US government shut ഡൗണിന് ഇച്ചിരി പ്രാധാന്യം വരുന്നത്. അപ്പം എന്തായാലും നോക്കാം, അത് നമുക്ക് നാളെയോടെ അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ കഴിയും.
അപ്പം എന്തായാലും അതിനെ തുടർന്നുള്ള ബാക്കിയുള്ള ഘടകങ്ങളൊക്കെ മാർക്കറ്റിനെ സ്വാധീനിക്കും. അപ്പോൾ ഇതിനെ തുടർന്നുള്ളൊരു ജാഗ്രതയോടെ വിദേശ നിക്ഷേപകരും അല്ലെങ്കിൽ US മറ്റു ആഗോള വിപണികളിലും ഇതിനോട് ചേർന്നുള്ളൊരു ജാഗ്രതാ സമീപനം പുലർത്തിയത് കൊണ്ട് തന്നെ മാർക്കറ്റിനെ സംബന്ധിച്ച് തിരിച്ചുവരവിനുള്ളൊരു അനുകൂല ഘടകം ഉണ്ടാകില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. പിന്നീട് നാലാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ രൂപ വീണ്ടും ഒരു ന്യൂ റെക്കോർഡ് ലോ, US ഡോളറിനെതിരായ വിനിമയ മൂല്യത്തിൽ വീണ്ടും ഒരു പുതിയൊരു താഴ്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ 88.8850 അല്ലെങ്കിൽ 88.88 എന്നുള്ള നിലവാരത്തിലേക്ക് വരെ US ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യ നിരക്ക് താഴ്ന്നിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഒരു നേരിയ രീതിയിൽ ഒരു നില മെച്ചപ്പെടുത്തി 88.78-ലാണ് ഇപ്പോൾ ഇന്നത്തെ ഒരു ട്രേഡ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 88.76 ആയിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഒരു ക്ലോസിങ് എന്ന് പറയുന്നത്. അപ്പം തുടർച്ചയായ അഞ്ചാമത്തെ മാസമാണ് ഇപ്പോൾ ഈ സെപ്റ്റംബർ 30-ഓട് ഈ ഒരു മാസം അവസാനിക്കുന്ന പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ തുടർച്ചയായ അഞ്ചാമത്തെ മാസമാണ് US ഡോളറിനെതിരായ വിനിമയ മൂല്യത്തിൽ രൂപ ദുർബലമായിട്ടുള്ളൊരു ക്ലോസിംഗ് രേഖപ്പെടുത്തുന്നത്. അത് ഫോറിൻ FISന്റെ സെല്ലിംഗ് ഒരു ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ വ്യാപാര കരാറുകൾ സംബന്ധിച്ചുള്ള അനിശ്ചിതത്വമൊക്കെ നിലനിൽക്കുന്നതൊക്കെ ഇന്ത്യൻ രൂപയുടെ മേൽ ഒരു സമ്മർദ്ദം ഏറ്റുന്ന ഒരു ഘടകമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഘടകങ്ങളാണ് നമുക്ക് RBIയുടെ ഒരു പോളിസി സംബന്ധിച്ചുള്ള ഒരു ആകാംക്ഷ, US shut down സംബന്ധിച്ചുള്ള ഒരു ആകാംക്ഷ കാരണം നമ്മുടെ ഗ്ലോബൽ ക്യൂസൊക്കെ ഒരു നെഗറ്റീവായത്, FIS ഈ മൂന്ന് ഘടകങ്ങളാണ് പ്രധാനമായും ഇന്നൊരു നേട്ടത്തിൽ ഓപ്പൺ ചെയ്തിട്ടും ഇന്ത്യൻ വിപണിയും താഴേക്ക് കൊണ്ടുവരാനുള്ള ഒരു പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളെന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് വീണ്ടും ഒരു ബ്രോഡർ മാർക്കറ്റിനെ നോക്കുകയാണെങ്കിൽ NSEയിൽ ഇന്ന് 3118 ഓഹരികളാണ് ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ 1517 ഓഹരികൾ നേട്ടത്തോടെയും 1506 ഓഹരികൾ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാറ്റമില്ലാത്ത 95 ഓഹരികൾ. അപ്പോൾ അത് അഡ്വാൻസ് സെക്ടർ റേഷ്യോ 1:1 എന്നുള്ള രീതിയിൽ തന്നെ ഉണ്ട്. 52 വീക്ക് ഹൈ എന്ന് രേഖപ്പെടുത്തിയത് അല്ലെങ്കിൽ പുതിയ ഒരു വർഷ കാലയളവിൽ പുതിയൊരു നിലവാരങ്ങളിലേക്ക് രേഖപ്പെടുത്തിയ 79 ഓഹരികളാണ്. 52 വീക്ക് ലോ നോക്കുകയാണെങ്കിൽ 109 ഓഹരികളാണ്. അപ്പം അപ്പർ സർക്യൂട്ടിൽ 67 ഓഹരികളും ലോവർ സർക്യൂട്ടിൽ 68 ഓഹരികളുമാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി NSEയുടെ ഒരു പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് ഇൻഡിസസുകളായിട്ടുള്ള നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 സൂചികൾ നോക്കുകയാണെങ്കിൽ ഒരു 0.1-ൽ താഴെയുള്ള നെഗറ്റീവ് ക്ലോസിംഗ് ആണ്. എല്ലാവരും നെഗറ്റീവ്, ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് ആണെന്ന് പറയാം. നിഫ്റ്റി സ്മോൾ ക്യാപ്പ് ആകട്ടെ ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. നിഫ്റ്റി മിഡ് ക്യാപ്പ് ആകട്ടെ ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് ആണ്. അപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ തന്നെ പ്രധാനപ്പെട്ട ഈ ഓഹരി സൂചികളൊക്കെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഇന്ത്യ വീക്ക് സൂചിക അല്ലെങ്കിൽ ഫിയർ ഗേജ് എന്നറിയപ്പെടുന്ന ഇന്ത്യ വീക്ക് സൂചിക 2.63% താഴ്ന്ന് 11.07 ക്ലോസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ശ്രദ്ധേയമാണ്. സെക്ടറൽ സൂചികകൾ നോക്കുകയാണെങ്കിൽ ഇന്ന് PSU bank ഓഹരികളാണ് ഒരു ഔട്ട് പെർഫോം ചെയ്ത് അല്ലെങ്കിൽ മികച്ച നേട്ടമുണ്ടാക്കിയത്. നിഫ്റ്റി PSU bank സൂചിക ഇന്ന് 1.9 ശതമാനത്തോളം മുന്നേറിയിട്ടുണ്ട്. നിഫ്റ്റി മെറ്റൽസ് ആകട്ടെ 1 ശതമാനത്തോളവും നിഫ്റ്റി ഓട്ടോസ് ഒരു അര ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാളെ സംബന്ധിച്ച് നിഫ്റ്റി ഓട്ടോ മാസം കംപ്ലീറ്റ് ആയപ്പോൾ പുതിയ മാസ തുടക്കത്തിൽ ഈ സെപ്റ്റംബർ മാസത്തിലെ ഓട്ടോ സെയിൽസ് ഡേറ്റകളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ആകാംക്ഷ നിഫ്റ്റി ഓട്ടോയിൽ കാണാം. GST ഒക്കെ ഒരു ഇംപ്ലിമെൻറ്റേഷനൊക്കെ വന്നിട്ടുള്ളതിൻ്റെ പശ്ചാത്തലത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള ഡേറ്റകൾ ഉണ്ടാകുമെന്ന് നമുക്ക് ഉറ്റുനോക്കുന്നുണ്ട്. നിഫ്റ്റി ഫ്രൈറ്റ് ബാങ്ക് സൂചികയിൽ നേരിയ നേട്ടത്തോടെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മീഡിയ അത്ര പ്രധാനപ്പെട്ട ഒരു ഓഹരി സൂചിക അല്ലെങ്കിൽ സെക്ടർ സൂചിക അല്ലെങ്കിൽ പോലും നിഫ്റ്റി മീഡിയ 1 ശതമാനത്തോളം വീണിട്ടുണ്ട്. Nifty realty, Nifty consumer durables ഏകദേശം 1 ശതമാനത്തോളം നഷ്ടം തന്നെ രേഖപ്പെടുത്തുന്നു. നിഫ്റ്റി FMCGയിൽ ഒരു അര ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തുന്നു. ഇതാണ് ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പിക്ചർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് വിപണിയിൽ നാളെ എന്ത്, ബുധനാഴ്ച എന്ത് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ നിഫ്റ്റിയുടെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ലെവലുകൾ എന്തൊക്കെയെന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന് നമുക്ക് നോക്കുമ്പോൾ കാണാം, ഇന്നും നിഫ്റ്റി ആ ഒരു തിരിച്ചടി നേരിട്ട് താഴേക്ക് വന്നത് കണ്ടു. അപ്പോൾ 24,750 800 എന്നുള്ള ആ ഒരു റെസിസ്റ്റൻസ് സോണിൽ നിന്നുള്ള ശക്തമായ ഒരു വിൽപ്പന സമ്മർദ്ദം നമുക്ക് ഇന്നത്തെ ഒരു ചാർട്ട് കാണുമ്പോൾ പ്രകടമാണ്. അങ്ങനെ ഇന്നത്തെ ഡേ ലോയ്ക്ക് സമീപമാണ് 24,610-ലാണ് നിഫ്റ്റി ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടർച്ചയായ എട്ടാം ദിവസമാണ് നിഫ്റ്റി ഒരു റെഡിൽ ക്ലോസ് ചെയ്യുന്നത്. പക്ഷെ കഴിഞ്ഞ 2 ദിവസത്തെ ഒരു ഇത് നോക്കുമ്പോൾ, ചാർട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാം ഡേ ലോ തമ്മിൽ കാര്യമായ മാറ്റങ്ങളില്ല. അതായത് തൊട്ട് മുന്നത്തെ ലോയുമായിട്ട് കാര്യമായ മാറ്റങ്ങളില്ലാത്ത ആണ് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നിരുന്നാലും മാർക്കറ്റ് ഇപ്പോഴും ഒരു കോൺഫിഡൻസ് ഒന്നും നമുക്ക് പ്രകടിപ്പിക്കാനായിട്ട് പറയാൻ കഴിയില്ല. നിഫ്റ്റി പ്രധാനപ്പെട്ട ഏറ്റവും തൊട്ടടുത്ത സപ്പോർട്ട് എന്ന് പറയുന്നത് 24,550 നിലവാരത്തിൽ തന്നെയാണ്. 24,550 നിലവാരം ബ്രേക്ക് ചെയ്യപ്പെടുകയാണെങ്കിൽ 24,400 നിലവാരങ്ങളിലേക്ക് നിഫ്റ്റി തള്ളപ്പെടാം. 24,400 നിലവാരം ബ്രേക്ക് ചെയ്യുന്നൊരവസ്ഥ ഇപ്പം നാളത്തെ RBIയുടെ ഔട്ട്കം വന്നതിന് ശേഷം വരികയാണെങ്കിൽ ഒരു ഷോർട്ട് ടേം ട്രെൻഡ് ഒരു കുറച്ചുകൂടി നെഗറ്റീവായി നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ എന്തായാലും 24,550 തൊട്ടടുത്ത സപ്പോർട്ട്. അത് ബ്രേക്ക് ചെയ്യുന്നെങ്കിൽ 24,400 എന്നുള്ളതാണ് തൊട്ട് അടുത്ത് ശ്രദ്ധിക്കാനുള്ള നിലവാരം. 24,400 തകർന്ന നാളെ ക്ലോസിംഗ് രേഖപ്പെടുത്തുകയാണെങ്കിൽ ഷോർട്ട് ടേം ട്രെൻഡ് ഇത്തിരി കൂടി നെഗറ്റീവായെന്ന് പറയേണ്ടി വരും. ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 24,700, 24,750 നിലവാരങ്ങളിലാണ്. പക്ഷെ എന്നിരുന്നാലും ഇപ്പം നമ്മൾ മൊമെന്റ് ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ നോക്കുമ്പോൾ അത് ഒരു ഓവർ സോൾഡ് റീജിയനിലോട്ടൊക്കെ എത്തുന്നൊരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഓരോരോ ടെക്നിക്കൽ ഒരു ഷോർട്ട് കവറിങ് ബൗൺസിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ എങ്കിൽ അതിനുള്ള സാധ്യതകൾ നിൽക്കുന്നു. പക്ഷേ എങ്കിൽ പോലും ഇപ്പം അങ്ങനെ ഒരു ദിവസം ഒരു ഷോർട്ട് കവറിങ് അല്ലെങ്കിൽ ഒരു ബൗൺസ് ബാക്ക് വന്നാൽ പോലും 50 day EMA, 50 day exponential moving average അല്ലെങ്കിൽ 24,900 എന്നുള്ള നിലവാരത്തിന് മുകളിൽ ക്ലോസ് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഇപ്പോഴത്തെ ഒരു ഷോർട്ട് ടേം ട്രെൻഡ് നെഗറ്റീവിൽ നിന്നും മാറിയെന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പം ഇപ്പോഴത്തെ ഒരു പശ്ചാത്തലത്തിൽ നാളെ RBIയുടെ ഡേറ്റയുണ്ട്, US government ഷട്ട്ഡൗണിനെ സംബന്ധിച്ച വാർത്തകൾ വരാനുണ്ട്. ഇത്രയും ഘടകങ്ങളൊക്കെ നിൽക്കുന്ന രീതിയിൽ നോക്കുമ്പോൾ നാളത്തേക്ക് പ്രത്യേകിച്ചൊരു സ്ട്രാറ്റജി ഈ കാര്യങ്ങളെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടിയിട്ട് വരുന്നതന്നെയായിരിക്കും നല്ലത്. അതേസമയത്ത് ഈ പറഞ്ഞ പ്രധാനപ്പെട്ട ലെവൽസ് വെച്ചിട്ടൊരു ലെവൽ ബേസ്ഡ് ട്രേഡ് എടുക്കുന്നതിൽ അത്രയ്ക്ക് അഗ്രസീവ് ആയിട്ടുള്ളവർക്ക് വേണമെങ്കിൽ നോക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു ക്ലാരിറ്റി വന്നിട്ടെടുക്കുന്നതായിരിക്കണം നാളെ പേഴ്സണലി എൻ്റെ ഒരു ഒപ്പീനിയനായിട്ട് പറയാൻ കഴിയും. പിന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാകും, പ്രത്യേകിച്ചും ബാങ്ക് ഫിനാൻഷ്യൽ സ്റ്റോക്ക് സെക്ടറുകളിൽ നിന്നൊക്കെ. അപ്പം RBIയുടെ ഒരു പോളിസി ഔട്ട്കം വരണം, അതുപോലെ തന്നെ ഓട്ടോ സെയിൽസ് ഡേറ്റ വരും. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ നാളെ ഒരു സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ആക്ഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ US shutdown സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമുക്കറിയേണ്ടതുണ്ട്. പിന്നെ ഒക്ടോബർ 1 മുതൽ ഇക്വിറ്റി ഡെറിവേറ്റീവിൽ കൂടുതൽ ശക്തമായിട്ടുള്ളൊരു നിയന്ത്രണങ്ങൾ സെബിയുടെ ഭാഗത്ത് നിന്ന് നേരത്തെ നിർദ്ദേശിക്കപ്പെട്ട് നടപ്പാക്കുകയാണ്. പ്രധാനമായിട്ടും മാർക്കറ്റ് വൈഡ് പൊസിഷൻ ലിമിറ്റുമായി ബന്ധപ്പെട്ടതിന് ക്യാഷിനോടും ഇൻട്രാഡേ മോണിറ്ററിങ്ങും ഒക്കെ ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങൾ വരുന്നുണ്ട്. കൂടുതൽ സ്പെക്കുലേറ്റീവ് ആക്ടിവിറ്റീസ് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭാഗമാണ് അത്. അതുപോലെ തന്നെ ഒരു സിംഗിൾ സ്റ്റോക്ക് പൊസിഷനിലും ഒക്കെ കുറച്ചുകൂടെ റെസ്ട്രിക്ഷൻസ്, ബാൻ പീരീഡിലുള്ള ഒരു സിംഗിൾ സ്റ്റോക്ക് പൊസിഷൻസിലും ഒക്കെ കുറച്ചുകൂടെ റെസ്ട്രിക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ അതുപോലെ തന്നെ എൻട്രി ലെവൽ ലിമിറ്റിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരമുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള റെഗുലേഷൻസൊക്കെ F&O സംബന്ധിച്ച്, ഇക്വിറ്റി F&O സംബന്ധിച്ച് ഉള്ള സെബി നേരത്തെ പറഞ്ഞിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ ഒക്ടോബർ 1 മുതൽ നടപ്പിലാകുകയാണ്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു നാളത്തേക്ക് ഒരു നമുക്ക് പ്രത്യേകിച്ചൊരു സ്ട്രാറ്റജി എടുക്കാതെ RBIയുടെ policy, US government shut down ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ക്ലാരിറ്റി വരുന്നിടം വരെ ഒരു വിപണിയെ സംബന്ധിച്ച് നമുക്കൊരു പ്രത്യേകിച്ച് ഈ ഒരു ഔട്ട്കം വന്നതിന് ശേഷം സ്ട്രാറ്റജി എടുക്കാം. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള പൊസിഷൻസ് എടുക്കുന്നതായിരിക്കും താരതമ്യേന ഒരു ബെറ്ററായിട്ട് നിലവിലത്തെ രീതിയിൽ അഭികാമ്യം തോന്നുന്നു. പബ്ലിക് സെക്ടർ ബാങ്കുകൾ, മെറ്റൽസ്, ഓയിൽ ആൻഡ് ഗ്യാസ് ഒക്കെ ഉണ്ട്. ഓട്ടോ സെയിൽസിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു നീക്കുപോക്കുകൾ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ചലനങ്ങൾ ആ ഒരു ഓട്ടോ സെക്ടറിൽ നിന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയുമാണ് സൂചിപ്പിക്കാനുള്ളത്. നേരത്തെ സൂചിപ്പിച്ച 24,550 ഏറ്റവും തൊട്ടടുത്ത സപ്പോർട്ട്. അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 24,400 നിലവാരങ്ങളിലേക്ക് നിഫ്റ്റി തള്ളപ്പെടാം. 24,400 നിലവാരവും ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുന്ന പക്ഷമാണ് ഷോർട്ട് ടേം ട്രെൻഡ് കൂടുതൽ നെഗറ്റീവായെന്ന് പറയാൻ കഴിയുക. 24,700 എന്നുള്ളതാണ്, 700 750 തൊട്ടുമുള്ള റെസിസ്റ്റൻസ്. ഒരു ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സൊക്കെ ഒരു ഓവർസോൾഡ് റീജിയനിലോട്ട് അടുത്തിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഒരു ബൗൺസ് ബാക്കിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ ഒരു മേജർ ഇവൻറ്റ് മുന്നിൽ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നമുക്കതിൻ്റെ ക്ലാരിറ്റി അറിഞ്ഞിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉചിതമെന്ന് കരുതുന്നു. ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമില്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമായിട്ട് ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.